ഒന്ന് സാമുവേൽ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ. ആമുഖം. ഫിലിസ്ത്യരും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം നടന്നു. ഇസ്രായേലിൻ്റെ പക്ഷത്തു നിന്ന് മുപ്പതിനായിരം ജനങ്ങൾ മരിച്ചു എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ പേടകം ഫിലിസ്തീയർ പിടിച്ചുകൊണ്ടുപോയി ദാഗോറിലെ ക്ഷേത്ര പ്രതിമയ്ക്ക് സമീപം വെച്ചു. പ്രതിമ പിറ്റേ ദിവസം മറിഞ്ഞു കിടക്കുന്നതായിട്ട് കണ്ടു. ഫിലിസ്ത്യർ അത് നിവർത്തി വെച്ചു. പിറ്റേ ദിവസവും ചെന്നപ്പോൾ ദാഗോറിൻ്റെ പ്രതിമ മറിഞ്ഞു കിടക്കുക മാത്രമല്ല, അതിൻ്റെ കൈകാലുകൾ വേർപെട്ടും ശിരസെല്ലാം വേർപെട്ട് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ആളുകൾക്ക് ശരീരത്തിൽ കുരുക്കൾ വരാൻ തുടങ്ങി. അതുകൊണ്ട് അവിടെ നിന്ന് ആഷ്ദോദിലേക്ക് കൊണ്ടുപോയി. അവിടെ ജനങ്ങൾ പരിഭ്രാന്തരാവുകയും അവരുടെ ശരീരത്തിൽ കുരുക്കളുണ്ടായി വളരെ ശക്തമായ വേദനകൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അവിടെ നിന്ന് വീണ്ടും ദൈവത്തിൻ്റെ പേടകം ഗദാത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് പേടകം എക്രോണിലേക്ക് കൊണ്ടുപോയി. അവിടെ മരണം സംഭവിച്ചു. മരിക്കാത്തവരുടെ ശരീരം മുഴുവനും കുരുക്കൾ കൊണ്ട് നിറഞ്ഞ് വേദന കൊണ്ട് പിടഞ്ഞു. ഈ ദൈവത്തിൻ്റെ പേടകത്തിൽ ഉള്ള വസ്തുക്കൾ നമുക്കറിയാം. ദൈവത്തിൻ്റെ പേടകത്തിലുണ്ടായിരുന്നത് അഹറോൻ്റെ പൂത്ത വടി, മോശയ്ക്ക് സീനായ് മലയിൽ വെച്ച് ലഭിച്ച ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകൾ, മന്ന ഇവയായിരുന്നു അവയിലുണ്ടായിരുന്നത്. ഈ അവസരത്തിൽ നമുക്ക് ഒന്ന് സാമുവേൽ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ വായിച്ചു കേൾക്കാം. ദൈവത്തിൻ്റെ പേടകം ഫിലിസ്ത്യരുടെ ഇടയിൽ. ഫിലിസ്ത്യർ ദൈവത്തിൻ്റെ പേടകം കൈവശപ്പെടുത്തി എബ്നേസറിൽ നിന്ന് അഷ്ദോദിലേക്ക് കൊണ്ടുപോയി. അവിടെ ദാഗോന്റെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് സമീപം സ്ഥാപിച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ അഷ്ദോദിലെ ജനങ്ങൾ ഉണർന്നപ്പോൾ ദാഗോന്റെ ബിംബം കർത്താവിൻ്റെ പേടകത്തിന് മുമ്പിൽ നിലത്ത് മറിഞ്ഞു കിടക്കുന്നത് കണ്ടു. അവർ അതെടുത്ത് യഥാപൂർവം സ്ഥാപിച്ചു. പിറ്റേന്നും അവർ ഉണർന്നപ്പോൾ ദാഗോന്റെ ബിംബം കർത്താവിൻ്റെ പേടകത്തിന് മുമ്പിൽ മറിഞ്ഞു കിടക്കുന്നു. ദാഗോന്റെ തലയും കൈകളും അറ്റ് വാതിൽപ്പടിയിൽ കിടക്കുന്നു. ഉടൽ മാത്രം അവശേഷിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ദാഗോന്റെ പുരോഹിതന്മാരും അവിടെ പ്രവേശിക്കുന്ന മറ്റുള്ളവരും അഷ്ദോദിലുള്ള ദാഗോന്റെ വാതിൽപ്പടിയിൽ ചവിട്ടാത്തത്.
കർത്താവിൻ്റെ കരം അഷ്ദോദിലുള്ള ജനങ്ങൾക്കെതിരെ പ്രബലമായി. അവിടുന്ന് അവരെ ഭയപ്പെടുത്തി. അഷ്ദോദിലും പരിസരങ്ങളിലുമുള്ളവർക്ക് കുരുക്കൾ വരുത്തി അവരെ കഷ്ടപ്പെടുത്തി. അത് കണ്ട് അഷ്ദോദിലെ ജനങ്ങൾ പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ പേടകം നമ്മുടെ ഇടയിൽ ഇരിക്കേണ്ട, അവിടുത്തെ കരം നമ്മുടെയും നമ്മുടെ ദേവനായ ദാഗോൻ്റെയും മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു. അവർ ആളയച്ച് ഫിലിസ്ത്യ പ്രഭുക്കന്മാരെയെല്ലാം വിളിച്ചുകൂട്ടി ഇസ്രായേല്യരുടെ ദൈവത്തിൻ്റെ പേടകം നാം എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഗാത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് അവർ പറഞ്ഞു. ദൈവത്തിൻ്റെ പേടകം അവർ അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ കർത്താവ് ആ നഗരത്തെ ശിക്ഷിച്ചു. ജനങ്ങൾ സംഭ്രാന്തരായി. അബാലവൃദ്ധം ജനങ്ങളും കുരുക്കൾ മൂലം കഷ്ടപ്പെട്ടു. അതിനാൽ ദൈവത്തിൻ്റെ പേടകം അവർ എക്രോണിലേക്ക് അയച്ചു. എന്നാൽ പേടകം എക്രോണിലെത്തിയപ്പോൾ തദ്ദേശവാസികൾ മുറവിളി കൂട്ടി, നമ്മെയും നമ്മുടെ ജനത്തെയും നശിപ്പിക്കാൻ ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ പേടകം നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അവർ വീണ്ടും ഫിലിസ്ത്യ പ്രഭുക്കന്മാരെ വിളിച്ചുകൂട്ടി, ഇസ്രായേല്യരുടെ ദൈവത്തിൻ്റെ പേടകം വിട്ടുകൊടുക്കുക, നമ്മെയും നമ്മുടെ ജനത്തെയും നശിപ്പിക്കാതിരിക്കാൻ അത് തിരിച്ചയക്കുക എന്ന് പറഞ്ഞു. സംഭ്രാന്തി നഗരത്തെ മുഴുവൻ ബാധിച്ചു. കാരണം ദൈവം അവരെ കഠിനമായി ശിക്ഷിച്ചു കൊണ്ടിരുന്നു. മരിക്കാതെ അവശേഷിച്ചവരെ കുരുക്കൾ ബാധിച്ചു. നഗരവാസികളുടെ നിലവിളി ആകാശത്തിലേക്ക് ഉയർന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേക്ക് പ്രതിഷ്ഠിക്കപ്പെട്ട ദേവാലയങ്ങളും ദേവാലയത്തിലെ ഓരോ ഉപകരണങ്ങളും ആരും നശിപ്പിക്കാതിരിക്കണം. നശിപ്പിക്കാനുള്ളതല്ല, അത് പ്രാർത്ഥിക്കുവാനും ദൈവത്തിലേക്ക് സ്തുതികൾ ഉയർത്താനുമുള്ളതാണ്. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ദൈവത്തിൻ്റെ പേടകം ഉൾക്കൊള്ളുന്ന പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്ന സക്രാരിയെ വിശുദ്ധിയോടെ സമീപിക്കാനും പവിത്രതയോടെ ജീവിക്കാനുമുള്ള കൃപ തരണമേ. വേദപുസ്തകങ്ങൾ, ബൈബിളുകൾ എല്ലാം ഭക്തിയോടെ കൈകാര്യം ചെയ്യുവാനുള്ള കൃപ തരണമേ. ഫിലിസ്ത്യരുടെ ഇടയിൽ ദൈവത്തിൻ്റെ പേടകം കൊണ്ടുപോയപ്പോൾ, യുദ്ധത്തിലൂടെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ ദൈവമേ, ആ രാജ്യത്ത് വരുന്ന രോഗങ്ങൾ, മരണങ്ങൾ ഞങ്ങൾ കാണുന്നു. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട വസ്തുക്കൾ വിശുദ്ധിയോടെ കൈകാര്യം ചെയ്യുവാനും പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനു വേണ്ടുന്ന അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ ദൈവവചനം പല പ്രാവശ്യം വായിക്കണം. നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, SUBSCRIBE ചെയ്യണം. പ്രാർത്ഥനാപൂർവം SUNNY PULPARAMBIL.